I P L കഴിഞ്ഞിട്ട് മാസങ്ങളായി ഇപ്പോഴും ആക്റ്റീവായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചർച്ചയാണ് രാജസ്ഥാൻ റോയൽസിൽ sanju samson തുടരുമെന്നുള്ളത്. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഇവിടെ ക്രിക്ബസ് ഒരു ട്വീറ്റ് ഇടുകയുണ്ടായി. മറ്റൊന്നുമല്ല, Sanju Samson has formally asked Rajasthan Royals to trade or release him. So ഏകദേശം കൺഫേം ആയ രീതി തന്നെയാണ് സഞ്ജു ആ, രാജസ്ഥാനിൽ തുടരുന്നതായെന്നുള്ളത്. പക്ഷേ അവിടെ രാജസ്ഥാനെ സംബന്ധിച്ച് ആ, ഒരു ക്യാഷ് ഡീലിന് അവർ ഓക്കെ അല്ല എന്നുള്ള രീതിയിലാണ് ആ ഒരു ട്വീറ്റിലെ റിപ്പോർട്ടുകൾ പറയുന്നത്. എന്തായാലും നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഈ ആക്റ്റീവായിട്ട് ചർച്ച നടന്നുകൊണ്ടിരുന്നത് ആ, ഇല്ലാത്തൊരു കാര്യത്തിനെ സംബന്ധിച്ചല്ല, സഞ്ജു രാജസ്ഥാനെ തുടരാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ്. രാജസ്ഥാനെ സംബന്ധിച്ച് ഇപ്പോൾ രാജസ്ഥാൻ തന്നെയാണ് വെട്ടിലായിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ആ, വലിയൊരു മാർക്യൂ താരത്തെ വിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ച് മറ്റൊരു താരത്തെ സൈൻ ചെയ്യുക എന്ന് പറയുന്നത് ഒട്ടും ഈസി അല്ല. പക്ഷേ രാജസ്ഥാനെ സംബന്ധിച്ച് മറ്റൊരു കാര്യം നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ സഞ്ജുവായിട്ടുള്ള ഡീലുണ്ട്. ആൻഡ് താല്പര്യമില്ലാത്തൊരു പ്ലെയറിനെ ഫ്രാഞ്ചൈസിയിൽ കളിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടൊരു കാര്യമല്ല. സോ എന്തായാലും സഞ്ജുവിനെ വിട്ടേ പറ്റുള്ളൂ. പക്ഷേ നല്ലൊരു ഡീല് കിട്ടാതെ സഞ്ജുവിനെ വിടാനും പറ്റില്ല. എന്തായാലും ചെന്നൈയെ കണക്ട് ആക്കിക്കൊണ്ടാണ് കൂടുതൽ റൂമറുകൾ വരുന്നത്. അതായത് ചെന്നൈ രാജസ്ഥാനെ രാജസ്ഥാനിൽ നിന്ന് സഞ്ജുവിനെ ആ, മേടിക്കാൻ താല്പര്യപ്പെടുന്നു എന്നുള്ള റൂമറുകളായിരുന്നു കൂടുതലും വന്നുകൊണ്ടിരുന്നത്. അതിൽ ആ, എന്തൊക്കെ സത്യാവസ്ഥ ഉണ്ട് എന്ന് കണ്ടു തന്നെ അറിയണം. എന്തായാലും ആ, ചെന്നൈയിലൊരു മീറ്റിംഗ് നടക്കാൻ പോകുന്നു. അതായത് എം എസ് ധോണി, ആ, ഋതുരാജ് ഗെയ്ക്വാദ് ഇവരൊക്കെ ഇരുന്നിട്ടുള്ളൊരു മീറ്റിംഗ് നടക്കാൻ പോകുന്നു എന്നുള്ള റൂമറുകളും വരുന്നുണ്ട്. എന്തായാലും അടുത്ത സീസണിൽ sanju samson Rajasthan റോയൽസിനൊപ്പം ഉണ്ടാവാനുള്ള സാധ്യതകൾ തൊണ്ണൂറ് ശതമാനത്തോളം കുറ- അല്ല, തൊണ്ണൂറ് ഏ, സാധ്യതകളില്ല. ഓക്കെ, ഞാൻ പറഞ്ഞു വന്ന് മാറിപ്പോയി. സാധ്യതകളില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം ഈ ഒരു രീതിയിൽ ട്വീറ്റ് കണ്ടിട്ട്. എന്തായാലും വില്ലിങ് അല്ലാത്തൊരു പ്ലെയറിനെ പിടിച്ചു നിർത്തി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ കളിപ്പിക്കാൻ rajasthan royals തയ്യാറാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രേഖപ്പെടുത്തുക. ഞാൻ ആ പറഞ്ഞതിലെ തെറ്റൊന്ന് മാറ്റിയെടുക്കണേ. It's me Google signing. Bye bye.